നഗലശ്ശേരിയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്, പിന്നീട് തൃശ്ശൂരിലേക്ക് പ്രവർത്തന മണ്ഡലം മാറ്റുന്നു, വീണ്ടും നഗലശ്ശേരിയിലേക്ക് തിരിച്ചു പോകുന്നു എന്നാണ്. അപ്പോൾ ഇത് നമ്മൾ കേട്ട് കഴിഞ്ഞാൽ നമുക്ക് തോന്നുന്നത് ഒന്നിലധികം തവണ ഇവരവരുടെ വോട്ട് മാറ്റിയിട്ടുണ്ട് എന്നാണ്. അങ്ങനെയല്ല. കാരണം ഇത് രണ്ട് വോട്ടേഴ്സ് ലിസ്റ്റുകളാണ്. അസംബ്ലി ഇലക്ഷനോ അല്ലെങ്കിൽ പാർലമെൻറ്റ് ഇലക്ഷനോ ഉള്ളത് ഒറ്റ വോട്ടേഴ്സ് ലിസ്റ്റും, അത് കേന്ദ്ര ഇലക്ഷൻ കമ്മീഷനുമായി ബന്ധപ്പെട്ടതും, ഈ തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിലേക്കുള്ളത് അവർ മത്സരിച്ചിരിക്കുന്ന ലോക്കൽ ബോഡിയിലാണ്. അപ്പോൾ തദ്ദേശ ഭരണ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ടിരിക്കുന്നത് സ്റ്റേറ്റ് ഇലക്ഷൻ കമ്മീഷനുമാണ്. ഇത് രണ്ടും ഒരേ സമയത്തൊന്നും അല്ല പുതുക്കുന്നത്. അതിപ്പോൾ പുതുക്കുന്ന സമയം ഇപ്പോൾ ഒരെണ്ണത്തിൻ്റെത് തീർന്നതേ ഉള്ളൂ. കാരണം അത് ഇനി വരാൻ പോകുന്ന തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിൻ്റെതാണ്. എന്ന് വെച്ചാൽ ഉമ എന്ന് പറയുന്ന ആ സ്ത്രീ അവർ സുരേഷ് ഗോപിക്ക് വേണ്ടി പ്രവർത്തിക്കുന്നതിന് വേണ്ടി അവരുടെ ബന്ധുവീടായിട്ടുള്ള പൂങ്കുന്നത്തുള്ള ഒരു വീട്ടിൽ വന്ന് അവരവിടെ താമസിക്കുന്നുണ്ടെങ്കിൽ അവർ ഓർഡിനറിലി അവിടുത്തെ ഒരു റെസിഡൻ്റ് ആണ് എന്ന രീതിയിലത്തേക്ക് സ്ഥാപിക്കാനായിട്ടുള്ള മതിയായ തെളിവ് അവരുടെ കയ്യിലുണ്ടെങ്കിൽ ഒരു തവണയാണ് അവർ വോട്ട് മാറ്റിയിരിക്കുന്നത്. അതും അവരുടെ നിയമസഭ അല്ലെങ്കിൽ പാർലമെൻറ്റ് വോട്ട് മാത്രമാണ്. അപ്പോൾ അവർ തിരിച്ച് നഗലശ്ശേരിയിലേക്ക് പോയതുകൊണ്ട് ഇനി അവരവിടെ പ്രവർത്തിക്കുന്നതിൻ്റെ അർത്ഥത്തിൽ അടുത്ത വോട്ട് അവരവിടെ ചെയ്യുന്നു എന്ന രീതിയിലത്തേക്ക് വോട്ട് മാറ്റി എന്ന് പറയുന്നതിൽ കാര്യമില്ല. കാരണം അത് മറ്റൊരു വോട്ടേഴ്സ് ലിസ്റ്റാണ്. ഈ രണ്ട് വോട്ടേഴ്സ് ലിസ്റ്റും രണ്ടാണ് എന്നതിനെക്കുറിച്ച് നമ്മൾ അറിയേണ്ടതാണ്. ഇതൊരു വശം. ഇനി ബിനു ചോദിച്ച ആ കാര്യമായിട്ടുള്ള പ്രധാനപ്പെട്ട ചോദ്യത്തിലേക്ക് വന്നാൽ ശരിയാണ്, അന്വേഷിക്കേണ്ടതാണ്. പക്ഷേ ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം വോട്ടർ പട്ടികയിലെ പ്രശ്നങ്ങൾ തൃശ്ശൂരിൽ മാത്രമുള്ള ഒരു പ്രതിഭാസമല്ല. ബിനു തന്നെ ഇപ്പോൾ സൂചിപ്പിച്ചതുപോലെ കേരളത്തിലെ പല മണ്ഡലങ്ങളിൽ ഇന്ത്യ ഒട്ടാകെ തന്നെ ഇത് നടക്കുന്നു. ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകളൊക്കെ തന്നെ എന്തുകൊണ്ടാണ് തൃശ്ശൂരിനെ ഫോക്കസ് ചെയ്യുന്നത് എന്ന് വെച്ചാൽ അത് BJP ജയിച്ച സീറ്റായതുകൊണ്ടാണ് എന്നും കേരളത്തിലെ രാഷ്ട്രീയം പ്രത്യേകിച്ച് UDFൻ്റെയും LDFൻ്റെയും അതിന് വിരുദ്ധമാണ് എന്നും അത് ആ സമയം മുതൽ തന്നെ അതിന് പല കാരണങ്ങൾ അവർ കണ്ടുപിടിക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട് എന്നതുകൊണ്ടാണ്. പൂരം കലക്കിയതുകൊണ്ടാണ് സുരേഷ് ഗോപി ജയിച്ചത് എന്നായിരുന്നു ആദ്യം പറഞ്ഞത്. ഇപ്പോൾ ആ പൂരം കലക്കലൊന്നുമല്ല, മറിച്ച് വോട്ടേഴ്സിനെ ചേർത്തിരിക്കുന്നതാണ്. അതോ ഇതേ ആൾക്കാർ തന്നെയാണോ വന്ന് പൂരം കലക്കാൻ പോയത് എന്നൊരു വാദം നാളെ വരുമോ എന്നും എനിക്കറിയില്ല. പക്ഷേ എന്തായാലും ഇന്നായപ്പോഴേക്കും തൃശ്ശൂരിനെ ചൊല്ലി സുരേഷ് ഗോപിയെ ചൊല്ലി മാത്രമുണ്ടായിരുന്ന പ്രശ്നങ്ങൾ കുറേയധികം മാറിയിട്ടുണ്ട് എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. അതായത് ഒരു സുരേഷ് ഗോപിയെ പിടിച്ച് കുരിശിൽ തറച്ചാൽ തീരുന്ന പ്രശ്നമല്ല ഇതെന്ന് ഈ ചർച്ചയിലിരിക്കുന്ന ആൾക്കാർക്കുൾപ്പെടെ ബോധ്യമായിട്ടുണ്ട് എന്നാണ് ഞാൻ കരുതുന്നത്. കാരണം കൂടുതൽ ജില്ലകൾ, കൂടുതൽ വോട്ടർ പട്ടികകൾ, കൂടുതൽ നേതാക്കളെക്കുറിച്ച് വാർത്ത വരുന്നുണ്ട്. ഞാൻ നേരിട്ട് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്ന അല്ലാതെ ഞാൻ നേരിട്ട് ഇതുമായി ബന്ധപ്പെട്ട കുറേയധികം കാര്യങ്ങൾ വോട്ടേഴ്സ് ലിസ്റ്റ് ഡൗൺലോഡ് ചെയ്ത് നോക്കി. സ്റ്റേറ്റ് ഇലക്ഷൻ കമ്മീഷൻ്റെ വോട്ടേഴ്സ് ലിസ്റ്റ് നമുക്ക് എല്ലാവർക്കും ഡൗൺലോഡ് ചെയ്തിട്ട് പരിശോധിക്കാൻ കഴിയും. അതിൽ കോഴിക്കോട് ജില്ലയിൽ ഒരേ വീട്ടിൽ തന്നെ 30-ലധികം വോട്ടർമാരുള്ള നിരവധി കേസുകളുണ്ട്. ഒരേ വീട് നമ്പറാണ്, ഞാൻ നേരിട്ട് പരിശോധിച്ചതാണ്, 30-ലധികം ആൾക്കാരുണ്ട്. അപ്പോൾ ഈ വീടുകളിലൊക്കെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ മതമൈത്രി കളിയാടുകയാണ്. കാരണം ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും ഒക്കെ വലിയ സാഹോദര്യത്തോടു കൂടി ഒരേ വീട്ടു നമ്പറിൽ കഴിയുകയാണ്. 30-ലധികം അഡൽട്ടുകളായിട്ടുള്ള ആൾക്കാർ. അങ്ങനത്തെ ഒരെണ്ണമല്ല, പല വാർഡുകളിലായിട്ട് പല വീടുകളുണ്ട്. ഞാൻ ചോദിക്കുന്നത് ഇതൊക്കെ ആര് ചേർത്തു, ഇതിൻ്റെ ബെനഫിഷ്യറീസ് ആരാണ് എന്നുള്ളൊരു പ്രധാനപ്പെട്ട പ്രശ്നമാണ്. നമ്മളിപ്പോൾ സുരേഷ് ഗോപിയെ പറ്റി പറയുന്നത് പോലെ തന്നെ കോൺഗ്രസ് നേതാവ് ശ്രീ രമേശ് ചെന്നിത്തല, അദ്ദേഹത്തിനുള്ള വോട്ട് ഹരിപ്പാട് ഡാണാപ്പഴി വാർഡിലെ മണ്ണാറശാല UP സ്കൂളിൽ അദ്ദേഹത്തിന് തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിൽ വോട്ടുണ്ട്.
അദ്ദേഹത്തിന് ചെന്നിത്തല തൃപ്പെരുന്തുറ വാർഡിലെ തൃപ്പെരുന്തുറ UP സ്കൂളിൽ വോട്ടുണ്ട്. ഞാനിത് വോട്ടേഴ്സ് ലിസ്റ്റ് നോക്കിയപ്പോൾ അദ്ദേഹത്തിനും അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങൾക്കും ഈ 2 വോട്ടേഴ്സ് ലിസ്റ്റിലും പേരുണ്ട്. അദ്ദേഹത്തിന്, അദ്ദേഹത്തിന്റെ ഭാര്യയ്ക്ക്, അമ്മയ്ക്ക്, മക്കൾക്ക്, മരുമക്കൾക്ക് ഒക്കെ വോട്ടുണ്ട്. ഞാൻ നോക്കുമ്പോൾ ഇതിന്റെ റൈറ്റ് എൻഡിൽ കാണുന്നത് നമ്മുടെ വോട്ടർ ID കാർഡിന്റെ നമ്പറാണ്. ആ വോട്ടർ ID കാർഡും രണ്ടാണ് എന്ന് വെച്ചാൽ അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ആരോപണം എന്തായിരിക്കും? ശ്രീ രമേശ് ചെന്നിത്തലയ്ക്ക് 2 വോട്ടർ ID card, അദ്ദേഹത്തിന് 2 മണ്ഡലങ്ങളിൽ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിൽ വോട്ട്. പക്ഷേ ഞാൻ ചോദിക്കുന്നത്, അദ്ദേഹം അങ്ങനെ മനഃപൂർവ്വം മറ്റേടത്തത് വേണ്ട വെട്ടണ്ട എന്ന് കരുതി ഇതിലേക്ക് ചേർത്തേക്കാമെന്ന് കരുതുകയോ അദ്ദേഹം കള്ളവോട്ട് കുടുംബത്തോടകം ചെയ്യും എന്ന് നമ്മൾ ആരെങ്കിലും കരുതുന്നുണ്ടോ? ഇല്ല. എന്ന് വെച്ചാൽ ഇതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളെല്ലാം ഇവിടെ ഉണ്ട്. ഇത് തൃശ്ശൂരിലെ മാത്രം കേസല്ല എന്നാണ് ഞാൻ പറഞ്ഞത്. അതായത് ഇവരാരും തന്നെ ഏതെങ്കിലും സ്ഥലത്ത് രണ്ടിടത്ത് വോട്ട് ചെയ്തിട്ടുണ്ടോ എന്നുള്ളതുണ്ടെങ്കിൽ അത് അങ്ങേയറ്റം ഗുരുതരമായിട്ടുള്ള പ്രശ്നമാണ്. അതാണ് കള്ളവോട്ട്. ഇപ്പോൾ ഈ വോട്ടേഴ്സ് ലിസ്റ്റിൽ പേരുണ്ടോ ഇല്ലയോ എന്നുള്ളത് മാത്രമല്ല. ഇപ്പോൾ ഞാൻ പറയാം, എന്റെ കേസ് പറയാം. എന്റെ കേസിൽ എനിക്ക് നിയമസഭാ തെരഞ്ഞെടുപ്പിലും പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിലും എനിക്ക് വോട്ടുണ്ട്. തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിൽ എനിക്ക് വോട്ടില്ല. ഇത് വോട്ട് ചേർക്കാനൊക്കെ കൊടുത്തിരുന്നതാണ്. ആരാണിത് വെട്ടുമാറ്റുന്നതെന്ന് എനിക്കറിയില്ല. പക്ഷേ നാട്ടിലായിരുന്ന സമയത്ത് അവിടെയില്ല, ഇവിടെ തിരുവനന്തപുരത്തേക്ക് വന്നിരുന്ന സമയത്ത് ഇവിടെയുമില്ല. ഇല്ല, അത് ആരോ ചേർക്കുന്നുണ്ട്, ആരോ വെട്ടുന്നുണ്ട്, എന്താ സംഭവിക്കുന്നതെന്ന് എനിക്കറിയില്ല. ഞാൻ പറയുന്നത് ഈ ഇരട്ട വോട്ടുകളുണ്ട് എന്ന് പറയുന്നത് ക്ലീനപ്പ് ചെയ്യണം. ഒരേ ഐഡിയിൽ ഒന്നിലധികം വോട്ടർമാരുണ്ട് എങ്കിൽ അത് ക്ലീനപ്പ് ചെയ്യണം. ഇതിൽ ആരെങ്കിലും മനഃപൂർവ്വം ബോധപൂർവമാണ് ചെയ്തിരിക്കുന്നത് എങ്കിൽ അതിൽ കൃത്യമായിട്ടുള്ള അന്വേഷണവും കുറ്റക്കാരായിട്ടുള്ള ആൾക്കാർക്കെതിരെ നടപടിയും വേണം. ഇപ്പോൾ ഇതേ ആരോപണം ഇപ്പോൾ നേരത്തെ ശ്രീ വിനു പറഞ്ഞതുപോലെ വയനാട്ടിൽ ഇപ്പോൾ BJPയുടെ കേന്ദ്ര നേതൃത്വത്തിന് തന്നെ ആരോപണം വന്നിരിക്കുന്നു, 20,000 ഇരട്ട വോട്ടുകളെന്നാണ്. അതായത് ഒരേ ആളിന് തന്നെ 2 വോട്ട്, നേരത്തെ സൂചിപ്പിച്ചിരിക്കുന്ന പോലെ 2 മണ്ഡലങ്ങൾ, 17,000 പേരുടെ വ്യാജ അഡ്രസ്സാണ് എന്ന് പറയുന്നത്. ഇപ്പോൾ ഈ ഹൗസ് നമ്പർ 0 എന്ന് പറയുന്നത് ഇപ്പോൾ നേരത്തെ രാഹുൽ ഗാന്ധി കൊടുത്തിരിക്കുന്ന ലിസ്റ്റിലാണുള്ളത് എങ്കിൽ കേരളത്തിലും ഹൗസ് നമ്പർ 0 ആയിട്ടുള്ള കുറേയധികം കാര്യങ്ങളുടെ വോട്ടേഴ്സ് ലിസ്റ്റ് നമ്മൾ ഇതിനോടകം തന്നെ കണ്ടു. അപ്പോൾ ഞാൻ പറയുന്നത് ഇതിൽ ഏതെങ്കിലും ഒരു വ്യക്തിയോ ഒരു പാർട്ടിയോ മാത്രമായിട്ട് ഇത് ചെയ്തതാണ് എന്ന് നമ്മൾ ചിന്തിക്കേണ്ടതില്ല. കാരണം ഇവിടെ മരിച്ചുപോയ ആൾക്കാർ വോട്ട് ചെയ്യുന്നത് നമുക്കറിയാം. ഇനി മരിച്ചു പോയിരിക്കുന്ന ആൾക്കാർ വോട്ട് ചെയ്യാൻ വരുന്ന സമയത്ത് ഇലക്ട്രൽ ഓഫീസർമാർ പരാതിപ്പെടുന്ന സമയത്ത് അങ്ങനെ ചെയ്യാൻ പറ്റില്ല എന്ന് പറയുന്ന സമയത്ത് മുട്ടുകാല് തല്ലി ഒടിക്കുമെന്ന് പറഞ്ഞ് രാഷ്ട്രീയക്കാർ ഭീഷണിപ്പെടുത്തിയിരിക്കുന്ന കേസ് നമുക്കറിയാം.
തൊഴിലിൽ തൊട്ട് സംസാരിക്കരുത്. ഓ.